السلام عليكم ورحمة الله تعالى وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين. اللهم صل وسلم وبارك على رسولك سيدنا محمد وعلى آل سيدنا ومولانا محمد. ഏറെ ബഹുമാനാദരവുകൾ നിറഞ്ഞ കാരണവന്മാരെ, സ്നേഹമുള്ള സഹോദരങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ പൊരുത്തമുള്ള സ്വാലിഹീങ്ങളായ അടിമകളിൽ നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി തരട്ടെ. നമ്മുടെ എല്ലാവിധ രോഗങ്ങൾക്കും അള്ളാഹു പരിപൂർണ ശിഫ നൽകി അനുഗ്രഹിക്കട്ടെ. ആരോഗ്യമുള്ള ദീർഘായുസ് അള്ളാഹു നമുക്കൊക്കെ നൽകി അനുഗ്രഹിക്കട്ടെ. നമ്മിൽ നിന്ന് മരിച്ചുപോയ എല്ലാ മുഅ്മിനീങ്ങളുടെയും ഖബറിടം അള്ളാഹു സ്വർഗമാക്കി കൊടുക്കട്ടെ. പ്രത്യേകിച്ച് ഇന്ന് ജുമുഅക്ക് മുമ്പ് നമ്മൾ മറവ് ചെയ്ത ബഹുമാനപ്പെട്ട മുഹമ്മദ് ഹാജി അള്ളാഹുരുടെ ഖബറിടം സ്വർഗമാക്കി കൊടുക്കട്ടെ. അവരെ നമ്മെയുമൊക്കെ അള്ളാഹു അവന്റെ ജന്നത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടിത്തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. മുഅ്മിനീങ്ങളെ, വളരെ പ്രധാനപ്പെട്ട ഒന്ന് രണ്ട് കാര്യങ്ങൾ ശ്രദ്ധയിൽപ്പെടുത്താനുണ്ട്. അള്ളാഹുവിന്റെ മഹത്തായ അനുഗ്രഹത്താൽ നമ്മളെല്ലാവരും മുസ്ലിമായി ജനിക്കുകയും ജീവിക്കുകയും ചെയ്യുന്ന ആളുകളാണ്. അൽഹംദുലില്ലാഹ്. അള്ളാഹു നമുക്ക് മുസ്ലിമായിട്ട് തന്നെ മരണപ്പെടാനുള്ള ഭാഗ്യം തരട്ടെ. എപ്പോഴാണ് ഒരു മനുഷ്യൻ മുസ്ലിമാവുക? അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വ അഷ്ഹദു അന്ന മുഹമ്മദർ റസൂലുള്ളാഹ് എന്ന തൗഹീദിന്റെ ആ സത്യവാക്യം ഒരാൾ തന്റെ മനസ്സുകൊണ്ട് ഉറപ്പിച്ച് അംഗീകരിച്ച് അത് നാവ് കൊണ്ട് പറയുമ്പോഴാണ് ഒരാൾ യഥാർത്ഥ മുസ്ലിമാവുക. ഈ ഷഹാദത്തിന്റെ സത്യവാക്യം, ആ സത്യവാചകം അയാളുടെ മനസ്സിൽ അയാൾ ശരിക്കും ഉറപ്പിക്കണം. മനസ്സുകൊണ്ട് അയാളത് വിശ്വസിക്കണം. അതോടുകൂടി നാവ് കൊണ്ട് ആ മനുഷ്യൻ അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വ അഷ്ഹദു അന്ന മുഹമ്മദർ റസൂലുള്ളാഹ് എന്ന് പറയുകയും വേണം. അപ്പോഴാണ് ഈ മനുഷ്യൻ മുസ്ലിമാവുക. അങ്ങനെ ഒരാൾ പറഞ്ഞാൽ, ഒരാൾ തന്റെ കൽബ് കൊണ്ട് ഇത് ശരിക്കും ഉറപ്പിച്ച് നാവ് കൊണ്ട് പറഞ്ഞാൽ അയാൾ മുസ്ലിമാണ്. ഒരു മുസ്ലിമായ മനുഷ്യന് ബാഹ്യമായി കണക്കാക്കേണ്ട എല്ലാ നിയമങ്ങളും സംവിധാനങ്ങളും ആ മനുഷ്യനും കൊടുക്കുകയും കണക്കാക്കുകയും വേണം. അതൊക്കെ നാട്ടിലെ മറ്റു മുസ്ലിമീങ്ങൾക്ക് നിർബന്ധമാണ്. ഇത് നമ്മളൊക്കെ മദ്രസ മുതൽ പഠിച്ച കാര്യമാണ്. എന്നാൽ നിങ്ങൾ നോക്കൂ, ഇനി ഒരു മനുഷ്യൻ അയാളെ മനസ്സിൽ ഈ ഷഹാദത്തിന്റെ ആശയം അയാൾ ഉറപ്പിച്ചിട്ടില്ല, മനസ്സുകൊണ്ട് അയാൾക്ക് വിശ്വാസമില്ല. പക്ഷേ എന്നിട്ട് അയാളെ നാവ് കൊണ്ട് എന്ത് വിളിച്ചു പറഞ്ഞു? അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വ അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹ് എന്നുള്ള ഷഹാദത്തിന്റെ ആ വാക്യം അയാളെ നാവ് കൊണ്ട് അയാൾ വിളിച്ചു പറഞ്ഞു. എന്നിട്ട് അയാൾ നമ്മളോട് പറഞ്ഞു, ഞാനും മുസ്ലിമാണ് കേട്ടോ, ഞാൻ മുസ്ലിമാണ് കേട്ടോ, ഞാൻ ഷഹാദത്ത് കലിമ ചൊല്ലിയിട്ടുണ്ട് കേട്ടോ എന്ന് ഖൽബിൽ വിശ്വാസമില്ലാതെ നാവ് കൊണ്ടൊരാൾ പറഞ്ഞാലോ, അയാളെയും മുസ്ലിമായി അംഗീകരിക്കൽ നമുക്ക് നിർബന്ധമാണ്. അയാളുടെ ലക്ഷ്യം എന്താകട്ടെ, കൽബിൽ ഇതുണ്ടാകട്ടെ ഇല്ലാതിരിക്കട്ടെ, അതൊന്നും പ്രശ്നമല്ല എന്നാ. അയാൾ മരണപ്പെട്ടാൽ അയാളെ മയ്യത്ത് കുളിപ്പിക്കൽ മുസ്ലിമീങ്ങൾക്ക് നിർബന്ധമാണ്. പള്ളിയിൽ കൊണ്ടുവന്ന് നിസ്കരിക്കണം, കഫൻ ചെയ്യണം, മുസ്ലിമീങ്ങളുടെ ഖബർസ്ഥാൻ അയാളെ ഖബറടക്കണം. മാത്രമല്ല, ഇസ്ലാമിക ഭരണം നടക്കുന്ന രാജ്യമാണെങ്കിൽ അവിടെ ഒരു മുസ്ലിമിന് എന്തെല്ലാം ആനുകൂല്യങ്ങൾ നൽകപ്പെടുമോ ആ ബാഹ്യമായ ആനുകൂല്യങ്ങളൊക്കെ ആ മനുഷ്യന് നൽകപ്പെടണം. കാരണം എന്താ നിങ്ങൾ? നഹനു നഹ്കുമു ബില്ലവാഹിർ വല്ലാഹു യതവല്ല സറായിർ. നമുക്ക് ബാഹ്യമായിട്ട് കാര്യങ്ങളെ തീരുമാനിക്കാനും വിധിക്കാനേ അറിയുള്ളൂ. അയാളുടെ കൽബും മനസ്സിന്റെ ഉദ്ദേശവും അതറിയുന്നവനും അതനുസരിച്ച് അയാളോട് പെരുമാറേണ്ടവനും അള്ളാഹുവാണ്. നോക്കൂ നിങ്ങൾ, മഹാനായ അഷ്റഫുൽ വറ ത്വാഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കാലം മുതൽ ഈ കാലം വരെ ഈ കോലത്തിൽ തന്നെയാണ് മുസ്ലിമീങ്ങളൊക്കെ അനുഷ്ഠിച്ചു പോന്നിട്ടുള്ളതും ചെയ്തിട്ടുള്ളതും. ചിലപ്പോൾ ചില ആളുകൾ അങ്ങനെ ഉണ്ടാകലുണ്ട്, കൽബിൽ വിശ്വാസം ഉണ്ടാവില്ല, നാവ് കൊണ്ട് ഷഹാദത്ത് പറയും. അതിന് ചില ലക്ഷ്യങ്ങൾ അവർക്കുണ്ടാവും. എന്താ, ചിലപ്പോ ഒരു കല്യാണം കഴിക്കണം, ഒരു പെണ്ണ് കിട്ടണം എന്നുള്ള ലക്ഷ്യത്തിൽ പറഞ്ഞ ആളുകളുണ്ടാവും. ഇവിടെ കച്ചവടം ചെയ്യണമെങ്കിൽ മുസ്ലിം ആയാലേ പറ്റുള്ളൂ എന്ന് അറിയണോണ്ട് അയാൾ ഉണ്ടാവും. അല്ലെങ്കിൽ ഈ നാട്ടിൽ താമസിക്കണമെങ്കിൽ ലാ ഇലാഹ ഇല്ലല്ലാഹ് പറഞ്ഞാലേ ജീവിക്കാൻ പറ്റുള്ളൂ എന്ന് അയാൾക്കറിയാം. എന്തോ ലക്ഷ്യത്തിന്റെ പേരിലാകട്ടെ, കൽബിൽ അതില്ലാതെ നാവ് കൊണ്ട് പറഞ്ഞാലും ബാഹ്യമായിട്ട് അയാളെ മുസ്ലിമായി അംഗീകരിക്കുക എന്നുള്ളത് എല്ലാ മുസ്ലിമീങ്ങൾക്കും ബാധ്യതയാണ്. ഇമാം അബൂദാവൂദ് റളിയല്ലാഹു അൻഹു റിവായത്ത് എന്നൊരു ഒരു ഹദീസിൽ കാണാം ഇതിന്റെ ഗൗരവം എത്രയെന്നുള്ളത്. ബഹുമാനപ്പെട്ട ഉസാമത്ത് ബിൻ സയ്യിദ് റളിയല്ലാഹു അൻഹുവിന്റെ നേതൃത്വത്തിൽ മുത്തുനബി തങ്ങൾ ഒരു സംഘത്തെ ഒരു നാട്ടിലേക്ക് യുദ്ധത്തിന് വേണ്ടി ഇസ്ലാമിന്റെ ശത്രുക്കളോട് യുദ്ധം ചെയ്യാൻ വേണ്ടി പറഞ്ഞയച്ചു. അങ്ങനെ ഉസാമത്ത് ബിൻ സയ്യിദ് റളിയല്ലാഹു അൻഹു തന്റെ കൂടെയുള്ള ആളുകളും ആ നാട്ടിലെത്തി. ആ നാട്ടിലെത്തിയപ്പോ ആ ഇസ്ലാമിനെ വല്ലാതെ ദ്രോഹിക്കുന്ന ആ ശത്രുക്കളുണ്ടായിരുന്നു. അവരോട് യുദ്ധം ചെയ്യാൻ ഒരുങ്ങിയപ്പോ ജീവനും കൊണ്ട് പേടിച്ചിട്ട് മുതലൊക്കെ അവിടെ ഇട്ടെറിഞ്ഞിട്ട് ആ കാഫിര്യങ്ങൾ പേടിച്ചോടി. നാല് ബൈക്ക് ചിന്നിച്ചെതറിയോടി. യുദ്ധത്തിന് പോയ സ്വഹാബാക്കളോലെ പിറകെ ഓടി, പക്ഷെ കിട്ടിയില്ല. എല്ലാവരും ഓടി രക്ഷപ്പെട്ടു. മല മുകളിലും മറ്റു മലഞ്ചെരുവുകളിലും മരത്തിന്റെ പൊത്തുകളിലും ഒക്കെ കയറിയിട്ട് ഗുഹകളിലൊക്കെ ഒളിച്ചിരുന്നിട്ട് ആരും തെരഞ്ഞിട്ട് കിട്ടില്ല. ആ ഓടിപ്പോകുന്നതിനിടയിൽ ആ ശത്രുക്കളിൽപ്പെട്ട ഒരാളെ മുസ്ലിമീങ്ങളെ കയ്യിൽ കിട്ടി.
അവനെ കൊല്ലാൻ വേണ്ടി പിന്നാലെ യുദ്ധാണ്. അപ്പൊ ആ മനുഷ്യനെ കയ്യിൽ കിട്ടിയപ്പോ താൻ അടുത്ത സെക്കൻഡിൽ കൊല ചെയ്യപ്പെടുമെന്ന് അറിഞ്ഞപ്പോ ഉടനെ ഇയാൾ വിളിച്ചു പറഞ്ഞു, അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വ അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹി എന്ന് മരണം പേടിച്ചിട്ട് അയാളാണ് വിളിച്ചു പറഞ്ഞു. സ്വഹാബത്തിന് ഉറപ്പാ ഇയാൾ ഈ പറഞ്ഞത് ഈ യുദ്ധത്തിൽ നിന്നും കൊലപാതകത്തിൽ നിന്നും രക്ഷപ്പെടാൻ വേണ്ടി മാത്രമാണ് എന്ന് കരുതി ഉടനെ അയാളെ കിട്ടിയ പാടെ സ്വഹാബത്ത് യുദ്ധത്തിൽ ശത്രുക്കളോട് ചെയ്തതുപോലെ ആ മനുഷ്യനെ കൊലപ്പെടുത്തുകയുണ്ടായി. അയാളെ കൊന്നുകളഞ്ഞു. അങ്ങനെ യുദ്ധമൊക്കെ കഴിഞ്ഞ് അവരെ ഗനീമത്ത് സ്വത്തൊക്കെ നേടിയെടുത്ത് വിജയത്തോടെ ഉസാമത്ത് ഇബ്നു സൈദ് റളിയല്ലാഹു അൻഹു സംഘവും മദീനയിലെത്തി. മഹാനായ അഷ്റഫുൽ വറ ത്വഹ റസൂലുള്ളാഹി തങ്ങളുടെ മുമ്പിൽ വന്നിട്ട് യുദ്ധത്തിന്റെ കഥകളും ആ യുദ്ധത്തിലുണ്ടായ ഈ അനുഭവമൊക്കെ പറഞ്ഞു കൊടുത്തു. ഈ സംഭവം പറഞ്ഞപ്പോ മുത്തുനബി തങ്ങളുടെ അവസ്ഥ ആകെ മാറി. ആ മനുഷ്യനെ കൊന്നു എന്ന് പറഞ്ഞപ്പോ അള്ളാന്റെ റസൂൽ ചോദിച്ചു, ഉസാമത്ത് ഇബ്നു സൈദേ, മൻ ലക ബിലാ ഇലാഹ ഇല്ലല്ലാഹ് യൗമൽ ഖിയാമ, മൻ ലക, ആരാണ് നിന്നെ രക്ഷപ്പെടുത്തുക? ബിലാ ഇലാഹ ഇല്ലല്ലാഹ് യൗമൽ ഖിയാമ, ഈ മനുഷ്യൻ ഖിയാമത്ത് നാളിൽ അള്ളാന്റെ മുമ്പിലേക്ക് അള്ളാഹുവേ ഞാൻ ലാ ഇലാഹ ഇല്ലല്ലാഹ് പറഞ്ഞിരുന്നു അള്ളാഹ്, എന്നിട്ടും വരുന്ന കൊന്നതാണ് എന്ന് പറഞ്ഞിട്ട് ഈ മനുഷ്യൻ ലാ ഇലാഹ ഇല്ലല്ലാഹുമായി അള്ളാന്റെ മുമ്പിലേക്ക് വന്നാൽ ഉസാമത്തെ ആരാണ് എന്നെ രക്ഷപ്പെടുത്തുക എന്ന് ചോദിച്ചു. അപ്പോൾ ആ സ്വഹാബി പറഞ്ഞു, നബിയെ, ഇന്നമാ ഖാലഹ മഖാഫത്തസ്സിലാഹ്, ഞങ്ങളെ വാളും ആയുധവും കണ്ട് പേടിച്ചിട്ട് ജീവൻ നഷ്ടപ്പെടുന്നു കരുതിയിട്ടാണ് അയാൾ ആ വർത്താനം പറഞ്ഞത്, അല്ലാതെ അയാൾ യഥാർത്ഥത്തിൽ മുസ്ലിം ആകാനും ഇസ്ലാമിനെ സ്നേഹിച്ചിട്ട് പറഞ്ഞതുമല്ല എന്ന് പറഞ്ഞു. അപ്പൊ നബി തങ്ങൾ ഈ മനുഷ്യനോട്, ഈ സ്വഹാബിയോട് ചോദിച്ചു ചോദ്യം എന്താ നിങ്ങൾ? അഫലാ ശഖഖത അൻ ഖൽബി, എന്തേ ഉസാമ ജാ മനുഷ്യന്റെ ഖൽബ് കീറി നോക്കിയിരുന്നോ? അയാളെ കൽബ് കീറി നോക്കിയോ? അന്റെ വാള് കണ്ട് പേടിച്ചിട്ടാണ് അയാൾ ലാ ഇലാഹ ഇല്ലല്ലാഹ് പറയണത് നിനക്കറിയാൻ അയാളെ കൽബ് എന്താ നിനക്ക് കീറി നോക്കിയിരുന്നു? അത് കീറി നോക്കാൻ എനിക്ക് കഴിഞ്ഞിരുന്നെങ്കിൽ എനിക്ക് പറയാമായിരുന്നു അയാൾ പേടിച്ചിട്ടാണ് പറഞ്ഞത്, അല്ലാതെയാണെന്ന് പറഞ്ഞത് എനിക്കറിയാമായിരുന്നു. മൻ ലക ബിലാ ഇലാഹ ഇല്ലല്ലാഹ്, ഈ മനുഷ്യൻ ലാ ഇലാഹ ഇല്ലല്ലാഹുമായിട്ട് അള്ളാഹിന്റെ മുമ്പിൽ വന്നാൽ ഉസാമത്തെ ആരാണ് എന്നെ രക്ഷപ്പെടുത്തുക? ഫമാ സാല യുകർരിറുഹാ ഫമാ സാല യഖൂലുഹാ, നബി തങ്ങൾ ഈ വർത്താനം അങ്ങനെ പിന്നെയും പിന്നെയും പറഞ്ഞുകൊണ്ടേയിരുന്നു എന്നാ ഇമാം അബൂദാവൂദ് റളിയല്ലാഹു അൻഹു ഹദീസ് റിവായത്ത് ചെയ്തിട്ടുണ്ട്. നിങ്ങൾ നോക്കാൻ, അപ്പൊ ഒരാള് നാവ് കൊണ്ട് ലാ ഇലാഹ ഇല്ലല്ലാഹ് പറഞ്ഞു, ഖൽബിൽ വിശ്വാസം ഉണ്ടാകട്ടെ ഇല്ലാതിരിക്കട്ടെ, ആ മനുഷ്യനെ പോലും മുസ്ലിമീങ്ങളെ മുസ്ലിമായി അംഗീകരിക്കുക എന്നുള്ളത് നമുക്ക് ബാധ്യതയാണ്. അയാളെ കാഫിറാണെന്ന് പറയാനോ ആ മനുഷ്യനിലേക്ക് കുഫ്ർ ചേർക്കാനോ നമുക്ക് പറ്റൂല. അതുകൊണ്ടാണല്ലോ ഇമാം നോക്കൂ നിങ്ങൾ സ്വഹീഹായ ഒരു ഹദീസിൽ കാണാം, സലാസും മിൻ അസ്റിൽ ഈമാൻ, മൂന്ന് കാര്യങ്ങൾ ഈമാനിന്റെ അടിത്തറയിൽപ്പെട്ടതാണ്. ഇത് ഈമാനിന്റെ അടിത്തറയാണ്. ഈ തറയളകിയാൽ പിന്നെ ഈമാൻ നഷ്ടപ്പെട്ടു പോകും.
എന്തേ മൂന്ന് കാര്യം പറഞ്ഞത് നിങ്ങൾ? അൽ കഫു അമ്മൻ ഖാല ലാ ഇലാഹ ഇല്ലല്ലാഹ്. ഒരാൾ നാവ് കൊണ്ട് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറഞ്ഞാൽ പിന്നെ അയാളെ തൊട്ട് എല്ലാ ഉപദ്രവങ്ങളും, ഇസ്ലാമിക ഭരണം നടക്കുന്ന രാജ്യത്ത് പോലും അയാളെ തൊട്ട് എല്ലാ ശത്രുതയും തടഞ്ഞു വെക്കണം. അയാളെ പിന്നെ അടങ്ങാറാക്കാൻ പാടില്ല. മാത്രമല്ല വലാ നുകഫിറുഹു ബിഅമലിൻ, അയാൾ ചെയ്യുന്ന ഏതെങ്കിലും ഒരു തെറ്റ് കാരണം അയാളെ കാഫിറാക്കാൻ പാടില്ല. വലാ നുഖ്രിജുഹു മിനൽ ഇസ്ലാമി ബിഅമലിൻ, അയാൾ ചെയ്യുന്ന ഏതെങ്കിലും ഒരു പ്രവൃത്തി കാരണം ആ മനുഷ്യനെ ഇസ്ലാമിൽ നിന്ന് പുറത്താക്കാൻ പാടില്ല. ഈ മൂന്ന് കാര്യങ്ങൾ ഇസ്ലാമിന്റെ അടിസ്ഥാനമാണെന്ന്, ഈമാനിന്റെ അടിത്തറയാണെന്ന് അഷ്റഫുൽ വറാ ത്വഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നിങ്ങൾ നോക്കൂ, സുന്നികളായ നമ്മളൊക്കെ നമ്മളെല്ലാവരും ഈ ഒരു ആശയം മുത്തുനബി തങ്ങൾ പഠിപ്പിച്ചെന്ന ആശയം അന്ന് മുതൽ ഇന്ന് വരെ അത് മനസ്സുകൊണ്ട് സ്വീകരിച്ച് അത് പ്രവർത്തിക്കുന്ന ആളുകളാണ്. ഞാൻ ഈ പറയുന്ന കാര്യങ്ങളെല്ലാവരും വളരെ ഗൗരവത്തോടെ മനസ്സിലാക്കണം മുഅ്മിനീങ്ങൾ. നമ്മളെ സാഹചര്യം ഒന്ന് മാറിയിട്ടുണ്ട്. നിങ്ങൾ നോക്കൂ, നമ്മളാരും മുസ്ലിമായ ഒരു മനുഷ്യനെ പറ്റിയും ഇന്ന് വരെ സുന്നത്ത് ജമാഅത്തിന്റെ അഹ്ലുകാരും അവർ കാഫിറാണെന്ന് പറഞ്ഞിട്ടില്ല. കാഫിറല്ലാത്ത ഒരു മനുഷ്യനെ നമ്മൾ കാഫിറാണെന്ന് പറഞ്ഞിട്ടില്ല. അത് പറയാനും പാടില്ല. കാരണം ഓലെ കൽബ് അള്ളാഹ്ക്ക് അറിയുള്ളൂ എന്നാണ് നമ്മൾ പറഞ്ഞത്. ഒരു മനുഷ്യൻ ചെയ്യുന്ന തെറ്റ് കാരണം ആ മനുഷ്യനെ കുഫറിലേക്ക് നിങ്ങൾ ചേർക്കരുത് കേട്ടോ മുത്തുനബി തങ്ങളെ നമ്മളോട് പറഞ്ഞത്. നമ്മളെ നാട്ടിൽ മൗലിദിനെ എതിർക്കുന്ന ആളുകളുണ്ട്, മുത്തുനബി തങ്ങളുടെ ജന്മദിനത്തെ എതിർക്കുന്ന ആളുകളുണ്ട്. നമ്മളെ സ്വലാത്തിനെയും മജ്ലിസിനെയും പള്ളികളെയും സുന്നികളായി നമ്മൾ ചെയ്യുന്ന എല്ലാ കർമ്മങ്ങളെയും എതിർക്കുന്ന ആളുകളുണ്ട്. എത്ര പുത്തനാശയക്കാർ നമ്മളെ നാട്ടിലുണ്ട്. ഇന്ന് വരെ ഒരു പുത്തൻവാദിയെ പറ്റിയും ഒരു മുസ്ലിമായ മനുഷ്യനും ഒരു സുന്നിയായ സുന്നത്ത് ജമാഅത്തിന്റെ ആളുകാരായ നമ്മൾ ആരും ഒരു പുത്തൻവാദിയെ പറ്റിയും അയാൾ കാഫിറാണെന്ന് നമ്മൾ പറഞ്ഞിട്ടില്ല. അള്ളാഹു അത്ര പറച്ചിലെ തൊട്ട് നമ്മളെ സംരക്ഷിക്കുമാറാവട്ടെ. നമ്മളാരും പറഞ്ഞിട്ടില്ല. നമ്മള് അവർ മുബ്തദിഈങ്ങളാണെന്ന് ചിലപ്പോ പറയും, ഒരു പുതിയ ആശയക്കാരാണെന്ന് പറയും, വഹാബികളാണെന്ന് പറയും, വഹാബികളാണെന്ന് പറയും. അതല്ലെങ്കിൽ വലിയ തെറ്റ് ചെയ്യുന്ന ഒരു മനുഷ്യനെ പറ്റി അവന് ഫാസിഖാണെന്ന് പറയും. ഒരു കള്ള് കുടിക്കുന്ന ഒരു മനുഷ്യനെ പറ്റി കാഫിറാണെന്ന് പറയാൻ ഒരൊറ്റ മുസ്ലിമിന് അവകാശമല്ല. അത് പറയാൻ പാടുമില്ല. നമ്മളാരും അത് പറഞ്ഞിട്ടില്ല. ഒരാൾ മദ്യപിക്കുന്നവനാണ്, ഒരാൾ പലിശ കൊടുക്കുന്ന ആളാണ്, അയാൾ നാവ് കൊണ്ട് ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദ് റസൂലുള്ളാഹി എന്ന് പറയുന്നുണ്ടെങ്കിൽ ആ മനുഷ്യനെ പറ്റി കാഫിർ എന്ന് പറയാൻ നമുക്ക് അധികാരമുണ്ടോ? പറയാൻ പാടില്ല. നമ്മൾ നോക്കൂ, നിങ്ങൾ നമ്മൾ അങ്ങനെ നമ്മളെ നാട്ടിലുള്ള മുബ്തദീങ്ങളെയോ ഒരൊറ്റ ബിദ്അത്തിന്റെ അഹ്ലുകാരെ പറ്റിയും ഇന്ന് വരെ ഒരു സുന്നി മനുഷ്യനും പണ്ഡിതന്മാര് പോയിട്ട് സാധാരണക്കാർ പോലും അവരെ കാഫിറാണെന്ന് പറഞ്ഞിട്ടില്ല. നമ്മളത് പറയാനും പാടില്ല, നമ്മളത് പറയുകയുമില്ല. കാരണം ഇസ്ലാമിന്റെ അടിസ്ഥാന നിയമം എന്ന് പറയുന്നത് ഒരു മനുഷ്യനെ അവന്റെ ഏതെങ്കിലും പ്രവൃത്തികൾ വിലയിരുത്തിയിട്ട് ഓൻ തെറ്റുകാരനാണെന്ന് പറഞ്ഞാലും ഓൻ കാഫിറാണെന്ന് പറയാൻ പാടില്ല.
ഞാനീ പറയണ എന്തിനാ നിങ്ങൾ ഇപ്പൊ ഒരു കാഫിർ വിവാദം രാഷ്ട്രീയപരമായിട്ട് എന്തൊക്കെ പ്രചരിക്കണ പത്രത്തിൽ കാണാം. ഞാൻ അതല്ല പറയണ, നിങ്ങളാരും മൂലർ പള്ളിക്കുന്ന രാഷ്ട്രീയം പറയണ കേട്ടിട്ടുണ്ട്, ആ ഭാഗമല്ല ഞാൻ പറയണത്. ഞാൻ പറയുമ്പോ മൂലർ അതിനെ പറ്റിയാണ് പറയണത്, നിങ്ങൾ തെറ്റിദ്ധരിക്കും വേണ്ട. ഞാൻ പറയാൻ പോണത് അതിലേറെ ഗൗരവമുള്ള വിഷയമാണ്. കഴിഞ്ഞ വെള്ളിയാഴ്ച നമ്മളെ കേരളത്തിലെ ഒരു പള്ളിയിൽ ഒരു ജുമാ ഖുത്ബ നടന്നു. സോഷ്യൽ മീഡിയയിലൂടെ നിങ്ങളൊക്കെ കണ്ടിട്ടുണ്ടാവും. ആരാണ് ആ ജുമാ ഖുത്ബക്ക് നേതൃത്വം കൊടുത്തതെന്ന് അറിയുന്നത്? കേരളത്തിലെ ഇന്ന് നിലവിലുള്ള ഏറ്റവും വലിയ ബിദഈ പ്രസ്ഥാനത്തിന്റെ അയാൾ അവര് വലിയ പണ്ഡിതനായിട്ട് അംഗീകരിക്കുന്ന ഒരു വലിയ പണ്ഡിതൻ. സോഷ്യൽ മീഡിയ ഉപയോഗിക്കണങ്ങളൊക്കെ അത് കണ്ടിട്ടുണ്ടാവും. മുട്ടോളം താടിണ്ടാ മനുഷ്യന്, സിക്കാറ് കെട്ടിയ തലയിൽ കെട്ട അയാൾ കെട്ടിയിരിക്കണം. എന്നിട്ട് ആ പള്ളിയുടെ മിമ്പറിൽ കയറി അയാൾ ജുമാ പ്രസംഗം നടത്താണ്. ജുമാ പ്രസംഗം എന്ന് പറഞ്ഞാൽ ജുമായുടെ ഖുത്ബ ഓതാണ്. ഒരു മലയാളത്തിലാണ് ഖുത്ബ ഓതാറുള്ളത്. ആ മനുഷ്യൻ കഴിഞ്ഞ വെള്ളിയാഴ്ച ആ പള്ളിയുടെ മിമ്പറിൽ കയറി അയാൾ ഓതിയ ഖുത്ബ നിങ്ങൾ എല്ലാവരും ഒന്ന് കേട്ടിട്ടുണ്ടാവും, പല ആളുകളും സോഷ്യൽ മീഡിയയിലൂടെ, അല്ലെങ്കിൽ ഒന്ന് വെറുതെ സോഷ്യൽ മീഡിയയിൽ ഒന്ന് ഒന്ന് സെർച്ച് ചെയ്ത് നോക്കണ്ടേ. എന്താണ് ആ മനുഷ്യൻ പറഞ്ഞ വർത്താനം എന്നറിയാം? കേരളത്തിലെ സമസ്തക്കാരായ സുന്നികളായ ആളുകളുടെ മുഴുവൻ പള്ളികളും അമ്പലമാണ്. ഒരു നമ്മളെ ഈ കേരളത്തിൽ ഒരു വെള്ളിയാഴ്ച ജുമാക്ക് മെമ്പറിൽ കയറിയിട്ട് ആ മനുഷ്യൻ വിളിച്ചു പറയുന്ന ഒരു വർത്താനം, സമസ്തക്കാരും സുന്നികളുമായ ആളുകൾ കൊണ്ടു നടക്കുന്ന പള്ളികൾ, ഓല് നേതൃത്വം കൊടുക്കണ കേരളത്തിലെ എല്ലാ പള്ളികളും അമ്പലങ്ങളാണ്. അഊദു ബില്ലാഹ്, അള്ളാഹു നമ്മളെ കാക്കട്ടെ. കഴിഞ്ഞിട്ടില്ല. രണ്ട്, ആ പള്ളികളിലേക്ക് നിസ്കരിക്കാൻ ചെല്ലുന്ന സമസ്തക്കാരും സുന്നികളുമായ ആളുകൾ മുഴുവനും കാഫിറുകളാണ്. പച്ച മലയാളത്തിൽ എത്ര വട്ടാണ് ആ മനുഷ്യൻ ഇത് ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞ നിങ്ങൾ. ആ പള്ളികളിൽ നിസ്കാരത്തിനും ഖുതുബക്കും നേതൃത്വം കൊടുക്കണ മൂല്യന്മാരൊക്കെ പൂജാരിമാരും സ്വാമിമാരുമാണ്. അതുകൊണ്ട് അയാൾ പറയാണ്, നമ്മളെ മുജാഹിദിന്റെ പ്രവർത്തകരെ നിങ്ങളാരും സുന്നിയാളെയും സമസ്തക്കാരെയും പള്ളിക്കാരെയും നിസ്കരിച്ചരുത്, അത് അമ്പലാണ്, നിങ്ങൾ അവിടെ കയറി നിസ്കരിച്ചാല് നിങ്ങൾക്ക് നിസ്കാരത്തിന്റെ കൂലി കിട്ടൂല, നിങ്ങളും കാഫിറായി പോകുന്നു. കഴിഞ്ഞ വെള്ളിയാഴ്ച നമ്മളെ കേരളത്തിലെ ഒരു പള്ളിയിലെ ജുമാ പ്രസംഗമാണിത്. ഞാൻ വെറുതെ പറയല്ല, മിമ്പ ആ പള്ളിയുടെ മിമ്പറിൽ കയറിയിട്ടാണ് ആ മനുഷ്യൻ ഇത് പ്രസംഗിച്ചത്. എത്ര വലിയ ഗൗരവമാണിത് നിങ്ങൾ ആരും ചിന്തിച്ചു. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നിങ്ങൾ ചിന്തിച്ചു നോക്കാണ്, നമ്മളെ നാട്ടില്, നമ്മളെ അയൽവാസികളില്, കുടുംബത്തില് പിന്നെ സുന്നത്ത് ജമാഅത്തിനോടും നമ്മളെ സുന്നി ആശയത്തോടും എതിരുള്ള പല ബിദ്അത്തിന്റെ വഹാബി ആശയക്കാർ നമ്മളെ നാട്ടിലുണ്ട്. ഇന്ന് വരെ ഒരു വഹാബിയെ പറ്റി നമ്മൾ ആരെങ്കിലും അവൻ കാഫിറാണെന്ന് പറഞ്ഞിട്ടുണ്ടോ? പറഞ്ഞിട്ടില്ല. നമുക്കത് പറയാൻ പറ്റുമോ? പറയാൻ പറ്റൂല. കാരണം എന്തുകൊണ്ട്? നമ്മളെ നേതാവ് നമ്മളോട് പറഞ്ഞത്, അള്ളാഹു നമ്മളോട് പറഞ്ഞത്, ഇസ്ലാം നമ്മളോട് പറഞ്ഞത്, ഒരാൾ നാവ് കൊണ്ട് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറഞ്ഞാൽ ആ മനുഷ്യൻ പിന്നെ എന്ത് തെറ്റ് ചെയ്താലും ആ തെറ്റിന്റെ പേരിലോ അയാൾ ചെയ്യുന്ന പ്രവർത്തനത്തിന്റെ പേരിലോ നിങ്ങൾ ആ മനുഷ്യൻ കാഫിറാണെന്ന് പറയാൻ പാടില്ല.
എന്നിട്ട് പരസ്യമായി കേരളത്തിലെ മുഴുവൻ മുസ്ലിമീങ്ങളെയും സുന്നികളെയും കാഫിറാക്കുക. നമ്മളെ നാട്ടിലൊരു ഹിന്ദു പറയൂല നമ്മളെ ഈ പള്ളി അമ്പലാണെന്ന്. നമ്മളെ നാട്ടിലെ ഏതെങ്കിലും ഹിന്ദുക്കൾ പറയും നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? പറയൂല. ഹിന്ദുക്കൾ പോലും പറയാത്തൊരു വർത്താനം നമ്മളെ പള്ളി അമ്പലാണെന്ന് ആരാ പറയാ? സുന്നികൾ നിസ്കരിക്കണ എല്ലാ പള്ളിയും അമ്പലങ്ങളാണ്. അവിടെ നിസ്കരിക്കാൻ വരുന്ന എല്ലാ മുസ്ലിമീങ്ങളും കാഫിരീങ്ങളാണ്. നേതൃത്വം കൊടുക്കുന്ന ആളുകൾ അവർ പൂജിമാ പൂജാരിമാരും സ്വാമിമാരുമാണെന്ന് കഴിഞ്ഞ വെള്ളിയാഴ്ച നമ്മളെ കേരളത്തിൽ ഒരു മനുഷ്യൻ ഒരു പള്ളിന്റെ മിമ്പറിൽ കയറി പ്രസംഗിച്ചിട്ടുണ്ടെങ്കിൽ എത്രയാണോ ഓല ആ മനസ്സിലുള്ള ആ കടുപ്പത്തിന്റെയും നമ്മളോടുള്ള വിരോധത്തിന്റെയും ആഴ എത്ര നിങ്ങൾ ചിന്തിച്ചു നോക്കണം. മുഅ്മിനീങ്ങളെ ഞാൻ വെറുതെ പറയില്ല. ഞാൻ ഇമാം മുസ്ലിം റളിയല്ലാഹു അൻഹു റിവായത്ത് ചെയ്തൊരു ഹദീസ് പറഞ്ഞുതരാം. ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇദാ ഖാല അർ-റജുലു ലി അഖീഹി യാ കാഫിർ, ഒരു മനുഷ്യൻ തന്റെ സഹോദരനെ പറ്റി ഓ കാഫിറേ എന്ന് വിളിച്ചാൽ ബാഅ ബിഹി അഹദുഹുമാ, രണ്ടാൾ ഒരാൾ കുഫറിലേക്ക് മടങ്ങുമെന്ന് ത്വഹ റസൂലുള്ളാഹി. ഞാൻ ഒരാളെ പറ്റി കാഫിർ എന്ന് പറഞ്ഞാൽ ഒന്നുകിൽ ഞാൻ ആ പറഞ്ഞ മനുഷ്യൻ കാഫിറാകണം, അയാൾ കാഫിറല്ലെങ്കിൽ പറഞ്ഞ ഞാൻ കുഫറിലേക്ക് മടങ്ങുന്ന. ഇത് മൂക്ക് കീഴ്പ്പെട്ടായ ഒരൊറ്റ മനുഷ്യനെ നിഷേധിക്കാൻ പറ്റാത്ത സ്വഹീഹ് മുസ്ലിമിലെ ഹദീസാണിത്. എന്ത്? ഒരാൾ തന്റെ ഒരു സഹോദരനെ പറ്റി കാഫിർ എന്ന് പറഞ്ഞാൽ ആ പറയപ്പെട്ടവൻ കാഫിർ അല്ലെങ്കിൽ പറഞ്ഞവൻ കുഫറിലേക്ക് എത്തുന്ന. ഇദാ ഖാല അർ-റജുലു ലിഅഖീഹി യാ കാഫിർ ബാഅ ബിഹി അഹദുഹുമാ, ഒരാൾ തന്റെ സഹോദരനെ പറ്റി കാഫിർ എന്ന് വിളിച്ചാൽ പറഞ്ഞാൽ അവൻ കാഫിറാണെന്ന് പറഞ്ഞാൽ രണ്ടാൽ ഒരാൾ കുഫറുമായിട്ടേ മടങ്ങുള്ളൂ. ഒന്നുകിൽ വിളിക്കപ്പെട്ടവൻ കാഫിറാകും, അല്ലെങ്കിൽ വിളിക്കോൻ കാഫിറിലേക്ക് മടങ്ങുന്ന. അതുകൊണ്ടാണല്ലോ നമ്മളെ നാട്ടില് നമ്മൾ മൗലിദ് ഓതുമ്പോഴും പിന്നെ കുത്തുബിയത്ത് നടത്തുമ്പോഴും നബിദിനം നടത്തുമ്പോഴും റബീഉൽ അവ്വൽ പന്ത്രണ്ട് നടത്തുമ്പോഴും നിങ്ങൾ ഈ ചെയ്യണത് ശിർക്കാണെന്ന് നായികക്ക് നാൽപ്പത് വട്ടം വിളിച്ചു പറയുന്ന ആളുകൾ നമ്മളെ നാട്ടിലുണ്ട്. ഇന്ന് വരെ പണ്ഡിതന്മാരെന്ന് മാത്രമല്ല, സാധാരണക്കാരായ നാട്ടിലെ പച്ചപ്പാവങ്ങളായ ആളുകൾ പോലും ഇതൊന്നും പറയണ ഒരൊറ്റ മനുഷ്യനും ഒരു കാഫിറാണെന്ന് നമ്മൾ ഇന്ന് വരെ പറഞ്ഞിട്ടില്ല. പറയാൻ പാടില്ല. അത് പറയാൻ ഇസ്ലാം നമുക്ക് അനുമതി തന്നിട്ടില്ല. കാഫിറല്ലാത്ത ഒരു മനുഷ്യനെ നമ്മൾ കാഫിർ എന്ന് പറഞ്ഞാൽ അയാൾ കാഫിർ അല്ലെങ്കിൽ പറഞ്ഞ നമ്മൾ കാഫിറാകുന്നാണ്. ഇതാരാ പറഞ്ഞതെന്ന് അറിയാം? അഷ്റഫുൽ വറാ ത്വഹ റസൂലുള്ളാഹി. ഈ മുത്തുനബി തങ്ങളോട് മുത്തുനബി തങ്ങളാണ് നമ്മളോട് വെള്ളിയാഴ്ച നമസ്കരിക്കാൻ പറഞ്ഞത്. ആ മുത്തുനബി തങ്ങളാണ് വെള്ളിയാഴ്ച ഖുത്ബ ഓതാൻ പറഞ്ഞത്. ആ നബി തങ്ങൾ പറഞ്ഞത് കേട്ടിട്ടാണ് നമ്മൾ ഈ പള്ളിക്ക് വന്നിട്ടുള്ളത്. അതേ മുത്തുനബി തങ്ങളാണ് നമ്മളോട് പറഞ്ഞിട്ടുള്ളത്, നിങ്ങളൊരു മുഅ്മിനായ മനുഷ്യനെ ഓന്റെ പ്രവൃത്തി കൊണ്ട് കാഫിറാക്കരുത് കേട്ടോ.
പക്ഷെ നമ്മളെ നാട്ടിലെ അവസ്ഥ നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കണം. എവിടത്തെ നമ്മളെ നാട്ടിലുള്ള ഞാനിത് പറയണെന്തിനാ നിങ്ങൾ എൻ്റെ ചെറുപ്പക്കാർ ഉപ്പമാർ നിങ്ങളൊക്കെ ഇതൊന്ന് ഞാൻ പറയണ ഈ അവസാനം പറയണ രണ്ട് വർത്താനങ്ങളൊന്ന് ശ്രദ്ധിക്കണം. നമ്മളെ ഫിഖിഹിന്റെ കിതാബിലുണ്ട്, മുബ്തദീങ്ങളോട് സലാം പറയേണ്ട ആവശ്യമില്ല. ഒരു സലാം പറഞ്ഞാൽ മടക്കൽ നിർബന്ധമില്ല എന്ന് ഫിഖിഹിന്റെ കിതാബിലുണ്ട്. മുബ്തദീങ്ങളോട് നിങ്ങൾ കല്യാണവും മറ്റു ബന്ധങ്ങളും നടത്തരുതെന്ന് ഫിഖിഹിന്റെ കിതാബിലുണ്ട്. ഇതൊക്കെ പഴയ കാലത്ത് നമ്മൾ വയല് പറയുമ്പോൾ ഫിഖിഹിന്റെ കിതാബിലുള്ള നിയമമാണല്ലോ ഇസ്ലാമിന്റെ നിയമം. നമ്മൾ പറയുമ്പോൾ നമ്മളെ കൂട്ടത്തിൽപ്പെട്ട ആൾക്കാരെ ചോദിച്ചു, എത്ത മൂല്യങ്ങൾ പറയണ ഓല് മുസ്ലിമീങ്ങളല്ലേ, എത്ത ഓല് സലാം പറഞ്ഞാൽ മടക്കിയാല്, എത്ത അങ്ങക്ക് ഓലോടൊന്ന് സലാം പറഞ്ഞാല് എന്താ അപ്പൊ നിങ്ങള് ഓലെ പെരേക്ക് ഒരു കുട്ടിനെ കെട്ടിച്ചു കൊടുത്താൽ ഓലുമായിട്ട് വിവാഹബന്ധം നടത്തരുതെന്ന് ഫിഖിന്റെ കിതാബിൽ പരസ്യമായി പറഞ്ഞ കാര്യമാണ്. എന്താ അപ്പൊ അതിന് കുഴപ്പം? ഓല് ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദ് റസൂലുള്ളാഹി പറയണോലല്ലേ, ഓല് നമ്മളെ പള്ളിക്ക് നിസ്കരിച്ചണോലല്ലേ എന്നൊക്കെ നമ്മളെ സാധാരണക്കാരായ ആളുകളൊക്കെ പറയുകയും ചിന്തിക്കുകയൊക്കെ ചെയ്തിരുന്നു. ഇന്ന് ഈ കഴിഞ്ഞ വെള്ളിയാഴ്ച അവരുടെ പള്ളിയിലെ മെമ്പർ കയറിയിട്ട് ഇത് പ്രസംഗിച്ചിട്ട് കേരളത്തിലെ എല്ലാ സുന്നികളും കാഫിറാണ്, കേരളത്തിലെ സുന്നികളെ എല്ലാ പള്ളിയും അമ്പലാണെന്ന് പരസ്യമായിട്ടൊരു മൂലർ പ്രസംഗിച്ച് സോഷ്യൽ മീഡിയ മുഴുവനും അത് കയറി ഇറങ്ങി മുസ്ലിമീങ്ങളും അല്ലാത്തവരൊക്കെ അത് കേട്ടിട്ട് ആ പ്രസ്ഥാനക്കാർക്ക് വല്ല കുലുക്കമുണ്ടോ? എന്നാ ഞാൻ പറഞ്ഞ ആ മനുഷ്യൻ പറഞ്ഞത് ശരിയല്ല, അങ്ങനെ പറയാൻ പാടില്ല എന്ന് ആരെങ്കിലും നാ പുറത്ത് പറഞ്ഞിട്ടുണ്ടോ? ഒറ്റ മനുഷ്യൻ പറഞ്ഞിട്ടില്ല. റബ്ബേ, ഇത് ഇങ്ങനെ ആയിട്ട് എന്താ അവര് പറയാത്തത് എന്ന് എന്റെ മനസ്സിലൊരു ഒരു തിരുത്ത് തിരുത്തുമല്ലോ. ഒരു വട്ടം തെറ്റിയതാണെങ്കിൽ ഞാൻ മൂപ്പരല്ലെങ്കിൽ ബാക്കിയുള്ളവര് തിരുത്തുമല്ലോ, ഇതെന്താ ആരും തിരുത്താത്തത് എന്ന് ഞാനൊന്നിങ്ങനെ ആശങ്കപ്പെട്ടിരുന്നു. അപ്പൊ ഞാൻ അതിനെക്കുറിച്ച് ഒരു ഉസ്താദിനോട് അന്വേഷിച്ചപ്പോ എന്നോട് പറഞ്ഞു, അത് തിരുത്താത്തിലൊന്നും നിങ്ങൾ ആശങ്കപ്പെടണ്ട, ഇത് ഇന്നലെ കഴിഞ്ഞ വെള്ളിയാഴ്ച ആ പറഞ്ഞ മൂല്യർ മാത്രം പറഞ്ഞ വർത്താനൊന്നുമല്ല, ഇത് അവരുടെ കേരളത്തിൽ ഈ വിദേഹത്തിന്റെ കക്ഷികൾ തുടങ്ങിയ ആളുകൾ മുതൽ അന്ന് വരെയുള്ള ഓലെ വിശ്വാസം നമ്മളെല്ലാവരും കാഫര്യങ്ങളാണ് എന്ന്. എന്നിട്ട് ഒരു ഉദാഹരണം പറഞ്ഞാ എന്താ അറിയോ? ബഹുമാനപ്പെട്ട ഇ കെ ഹസൻ മുസ്ലിയാർ അള്ളാഹുരുടെ ദറജ ഉയർത്തി കൊടുക്കട്ടെ. അങ്ങനത്തെ ഒരു മനുഷ്യൻ നമ്മളെ കേരളത്തിൽ ജീവിച്ചു പോയിക്കോളും. ആരാ ഈ കെ ഹസൻ മുസ്ലിയാർ? ഈ കെ ഹസൻ മുസ്ലിയാർ മരിച്ചാൻ കിടക്കുമ്പോ ഇവരെ സ്ഥാപക നേതാവ് ഈ കെ ഹസൻ മുസ്ലിയാർക്ക് ഒരു കത്ത് എഴുതില്ല. ആ കത്തൊന്നും കേരളത്തിലുണ്ട്. എന്താ കത്തെന്നറിയോ? അസ്ലിം തസ്ലം. മരിക്കാൻ കിടക്കണ ഈ കെ ഹസൻ മുസ്ലിയാർ കത്തെന്ത്? അസ്ലിം. ഈ കെ ഹസൻ മുസ്ലിയാർ ഞങ്ങളെ മുസ്ലിമായി കൊള്ളിട്ടോ, തസ്ലം, ഞങ്ങളെ രക്ഷപ്പെടട്ടോ. എന്താണ് അതിന്റെ അർത്ഥം? ഈ കെ ഹസൻ മുസ്ലിയാർ കാഫിറാണെന്നല്ലേ പറഞ്ഞത്? കാഫിറാകാത്ത മനുഷ്യനോട് മുസ്ലിമാകാൻ പറയേണ്ട ആവശ്യമുണ്ടോ? അപ്പോ ഇവർ ഈ ആശയങ്ങൾ മാറ്റൂല. ഞാൻ പറയണ എന്താ നിങ്ങൾ, നമ്മൾ ഉത്ബുദ്ധരാകണം മോമിനിങ്ങളെ.
നമ്മള് മുത്തുനബി തങ്ങളെ സ്നേഹിക്കുന്ന ആൾക്കാരാണ്, മൗലൂദ് ഓതുന്ന ആൾക്കാരാണ്. എന്താ റബീഉൽ അവ്വൽ വരാൻ പോണത്? നബിദിന പരിപാടിയൊക്കെ എല്ലാ കൊല്ലം നടത്തുന്ന ഗംഭീരമായിട്ട് നമ്മൾ നടത്തണം. അള്ളാഹു നമുക്ക് തൗഫീഖ് തരട്ടെ, അള്ളാഹു നമുക്ക് തൗഫീഖ് തരട്ടെ. അപ്പൊ അതിന്റെ അടിയിൽ കൂടെ സമയം വൈകിക്കണ്. അപ്പൊ ആ വയനാട് ദുരന്തം നടന്നതിന്റെ അടിയിൽ കൂടെ ഈ പറയപ്പെട്ട കോമൻ ഒരു ഇങ്ങനെ ഒരു കലക്കവെള്ളത്തിൽ മീൻ പിടിച്ചുള്ള ഒരു പരിപാടിയാണ് ഇങ്ങനെ ഉണ്ട്. എന്താ നിങ്ങൾ വയനാട് പത്തരയും വലിയ ദുരന്തം നടന്നിട്ട് നമുക്ക് കൊല്ലത്തെ നബിദിന പരിപാടിയൊന്നും വേണ്ട. അത് ശരിക്ക് ഇതുപോലെ കലക്കവെള്ളത്തിൽ മീൻ പിടിച്ചാണ്. ആ പറഞ്ഞ ആളെ പേരിൽ വയനാട് ദുരന്തം നടന്നിട്ട് അയാളെ പേരിലത്തെ കല്യാണം ഒഴിവാക്കിക്കണോ? ഇല്ല. അയാൾ വെള്ളിയാഴ്ച റബ്ബെ ഞാൻ ഇപ്പോ വെള്ളിയാഴ്ച ഇറച്ചി വാങ്ങണില്ല, കാരണം വയനാട് ദുരന്തം എന്നാണെന്ന് അയാൾ കരുതിക്കണോ? ഇല്ല. പിന്നെ അയാൾ ആരെങ്കിലും സൽക്കാരത്തിന് വന്ന് കല്യാണത്തിന് വിളിച്ചപ്പോ വയനാട് ദുരന്തം നടന്നാണ് ഞാൻ കല്യാണത്തിന് പോണില്ല കരുതിക്കണോ? ഇല്ല. പെരീത്ത ഭക്ഷണത്തിന് വല്ല കുറവുണ്ടോ? ഇല്ല. പെരിയിൽ ഇതുവരെ ഉപയോഗിച്ച സൗകര്യത്തിൽ എന്തെങ്കിലും വയനാട് കരുതി കുറവ് വരുത്തിക്കണോ? ഇല്ല. മക്കളെ കല്യാണത്തിൽ എന്തെങ്കിലും ആയിരം ആൾക്കാരെ വിളിച്ചതും പത്താളെ മതിയാണ് ചുരുക്കിക്കണോ? ഇല്ല. അതൊക്കെ അതൊക്കെ ഗംഭീരാണ്. എന്തില്ല റബിയുള്ള വയനാടേ. ഇത്തരം ആൾക്കാർ നമ്മളെ കൂട്ടത്തിൽ ഈ ആൾക്കാർ ആരും നിറങ്ങൾ നമ്മളെ പള്ളിയൊക്കെ വന്ന് നിസ്കരിച്ചോലൊക്കെ കാഫിറാണെന്ന് പറയുന്ന ആൾക്കാരാണ്. അങ്ങനത്തെ ആൾക്കാരുണ്ട്. ആ നമ്മൾ ശ്രദ്ധിക്കണം മോമിനിയങ്ങളെ, നമ്മൾ ഉത്ബുദ്ധരാകണം നമ്മൾ. പക്ഷെ ആര് നമ്മളെ കാഫിർ എന്ന് പറഞ്ഞാലും ഓലെ നാവ് കൊണ്ട് ലാ ഇലാഹ ഇല്ലല്ലാഹ് പറയുന്നവരാണെങ്കിൽ തിരിച്ച് നമ്മളെ കാഫിർ എന്ന് പറയാൻ പാടില്ല. അത് പറയരുത് എന്നാണ് നമ്മളെ മഹാനായ അഷ്റഫുൽ വറ ത്വാഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പഠിപ്പിച്ചിട്ടുള്ളത്. അപ്പൊ ഞാൻ പറയണേ, ഞാൻ കൂട്ടത്തിലൊരു വർത്താനം കൂടി പറയാണ്. എൻ്റെ ചെറുപ്പക്കാരോടൊക്കെ പറയാനുള്ളത്, ഈ മുബ്തദീങ്ങളെ ചില പ്രസംഗങ്ങളും ആശയങ്ങളൊക്കെ ഇങ്ങനെ കേൾക്കുമ്പോൾ നിങ്ങൾക്കൊക്കെ ചിലപ്പോൾ മനസ്സിലിങ്ങനെ തോന്നും, എന്താ ഇവര് പറയണത് ശരിയല്ലേ, ഏ ഇത് ശരിയല്ലേ, സത്യല്ലേ, അതന്നെയല്ലേ സത്യം എന്നൊക്കെ തോന്നും. അങ്ങനെ തോന്നലേ മനസ്സിലുണ്ടാകണ്ട. അത് കഴിഞ്ഞ വെള്ളിയാഴ്ചയിലല്ല ഓല ഈ ആശയങ്ങൾ ജനിച്ച അന്ന് മുതൽ നമ്മൾ കാഫിര്യങ്ങളാണെന്നും പള്ളികൾ അമ്പലങ്ങളാണെന്നും പച്ചയായി പറഞ്ഞിട്ടും ഇന്ന് വരെ ഓല അത് ആരും തിരുത്തിയിട്ടില്ല, ഓല അത് തിരുത്തൂല. കാരണം അത് ഓല വിശ്വാസം അങ്ങനെയാണ്. നമ്മളാരും മുസ്ലിമീങ്ങളല്ല. ഓല അത് വിശ്വസിക്കൽ മാത്രമല്ല, ഓല അത് പരസ്യമായിട്ട് പറയുന്ന ആളുകളാണ്. ഓല ആക്കിബത്ത് എന്തേക്കാരങ്ങൾ ചിന്തിച്ചു നോക്കണം. നമ്മൾ ഓല് കാഫിറാണെന്ന് പറയണ്ട. മുത്തുനബി തങ്ങൾ പറഞ്ഞത് ഇങ്ങനെയാണ്, ഒരു മനുഷ്യനെ പറ്റി നമ്മൾ കാഫിർ എന്ന് പറഞ്ഞാൽ അയാൾ കാഫിർ അല്ലെങ്കിൽ പറഞ്ഞവൻ കാഫിറായി പോകുന്ന പറഞ്ഞത്. എന്നാലും നമ്മൾ ഒരു കാഫിറാണെന്ന് പറയണ്ട, കാരണം ഒരു നാവ് കൊണ്ട് ലാ ഇലാഹ ഇല്ലല്ലാഹ് പറയണവരാണ്. അപ്പൊ ഇതൊക്കെ ഒന്ന് മനസ്സിലാക്കിയിട്ട് നല്ല മുസ്ലിമും നല്ല സുന്നിയുമായിട്ട് തന്നെ നമ്മളൊക്കെ ജീവിക്കണം. റബീഉൽ അവ്വലൊക്കെ നല്ല സന്തോഷത്തോടെ നമ്മൾ കൊണ്ടാടണം. അള്ളാഹു തആല നമുക്കതിന് തൗഫീഖ് തരട്ടെ. മുസ്ലിമായി മരിക്കാൻ അള്ളാഹു നമുക്കൊക്കെ ഭാഗ്യം തരട്ടെ. ഇന്ന് നമുക്ക് ദിക്ർ അല്ലാണ്ട് ജുമാ.